അമൃതാനന്ദമയിയെ സർക്കാർ ആദരിച്ചതിന് പരിഹസിച്ച CPM നേതാവ് പി ജയരാജന്റെ മകന്റെ FB post. വലിയ ഡെക്കറേഷനൊന്നും വേണ്ട, സുധാമണി എന്നാണ് ജെയിൻ രാജന്റെ പോസ്റ്റ്. വിജീഷ് ഗോവിന്ദനുണ്ട് വിവരങ്ങൾ നൽകാനായി. വിജീഷ്, ജെയിന്റെ Facebook പോസ്റ്റിൽ എന്താണ് പറയുന്നത്?
ജെയിന്റെ Facebook പോസ്റ്റിനകത്ത് ഒറ്റവരി മാത്രമാണ്, വലിയ ഡെക്കറേഷനൊന്നും വേണ്ട, സുധാമണി എന്ന് മാത്രമാണ് ജെയിന്റെ ഈ പോസ്റ്റിലുള്ളത്. ജെയിൻ സമകാലിക വിഷയങ്ങളിലെല്ലാം ഇത്തരത്തിൽ പ്രതികരണം നടത്തുന്ന, സോഷ്യൽ മീഡിയയിൽ പ്രതികരണം നടത്തുന്ന ഒരു ആൾ കൂടിയാണ് ജെയിൻ രാജ്. അതിനിടയിലാണ് ഇത്തരത്തിലുള്ള ഒരു സർക്കാർ നടത്തിയ ആദരവിന് പിന്നാലെയാണ് ജെയിന്റെ ഈ പരാമർശം ഉണ്ടായിരിക്കുന്നത്. വലിയ തരത്തിൽ CPM അനുഭാവികൾക്കും അതുപോലെ തന്നെ CPMന്റെ അണികൾക്കിടയിലും സംസ്ഥാന സർക്കാരിന്റെ ഈ നടപടി വിമർശന വിധേയമാകുന്നുണ്ട് എന്നുള്ളൊരു സൂചനയാണ് ജെയിന്റെ ഈ വാക്കുകളിൽ പ്രതിഫലിക്കുന്നത്. ഐക്യരാഷ്ട്രസഭയിൽ അമൃതാനന്ദമയി സംസാരിച്ചതിന്റെ 25-ാം വാർഷികത്തോടനുബന്ധിച്ച് ഇന്നലെ സംസ്ഥാന സർക്കാർ ഒരു ആദരം അമൃതാനന്ദമയിക്ക് നൽകിയിരുന്നു. മന്ത്രി സജി ചെറിയാൻ നേരിട്ട് പങ്കെടുത്ത ഈ ചടങ്ങിനെ സംബന്ധിച്ച് CPMനകത്ത് വലിയ തരത്തിലുള്ള വിമർശനങ്ങൾ ഉയരുന്നുണ്ട് എന്നുള്ളതാണ് പി ജയരാജന്റെ മകനായിട്ടുള്ള ജെയിൻ രാജന്റെ ഈ Facebook പോസ്റ്റ് തെളിയിക്കുന്നത്. അജി.